എല്ലാ കാലത്തും ഉത്തരേന്ത്യയിലേക്ക് നോക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഏർപ്പാട്. പക്ഷേ സ്വന്തം പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ ഇപ്പോൾ സംഭവിക്കുന്ന നിരന്തരം ആക്രമണങ്ങളാണ്. അവിടെ കൊലപാതകങ്ങൾ നടക്കുന്നു, ആൾക്കാരെ തല്ലിക്കൊല്ലുന്നു, ആ രീതിയിലുള്ള നിരന്തര പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ രാഹുൽ ഗാന്ധി ഇതൊന്നും അറിയുന്നില്ലേ?
രാഹുൽ ഗാന്ധി അറിയുന്നില്ലെന്നുള്ളതല്ല, സോണിയാഗാന്ധി എങ്ങനെയാണോ ഡോക്ടർ മൻമോഹൻ സിംഗിനെ നിയന്ത്രിച്ചത്, അതുപോലെ ഓരോ പ്രവൃത്തിയിലും രാഹുൽ ഗാന്ധിയെ മുഖേന റിമോട്ട് കൺട്രോളിലൂടെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കർണാടകയ്ക്കുള്ളത്. എന്തെല്ലാം കാര്യങ്ങൾ, ഏതെല്ലാം നടപടി അദ്ദേഹം എടുത്താലും ആ നടപടി മാറ്റാനും മറിക്കാനും പുനഃക്രമീകരിക്കാനും എല്ലാം രാഹുലിൻ്റെ ഒരു ട്വീറ്റ് മതി. രാഹുൽ ഒരു ട്വീറ്റ് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ താനെടുത്ത ഏത് നടപടിയെ പിന്നോട്ട് വലിക്കാനും തൻ്റെ നടപടിക്ക് തിരുത്തൽ വരുത്തുവാനും രാഹുൽ ആവശ്യപ്പെടുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറ്റാനും ബദ്ധശ്രദ്ധനാണ് സിദ്ധാരാമയ്യ. അതിനപ്പുറം DK ശിവകുമാറുമായുള്ള മത്സരത്തിന് DK Shivakumar മുഖ്യമന്ത്രിന് വേണ്ടി മോഹിച്ച് നടത്തുന്ന പരിശ്രമങ്ങൾക്ക് അതിനെ അതിജീവിക്കാൻ സിദ്ധാരാമയ്യക്ക് കഴിയണമെങ്കിൽ അയാൾക്ക് രാഹുലിൻ്റെ സംരക്ഷണം വേണം. ആ ഒരു സാഹചര്യം ചിന്തിക്കുമ്പം അവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ കൃത്യമായും രാഹുല് അവിടെ മുഖ്യമന്ത്രിയാണെങ്കിൽ എങ്ങനെയാണോ കാര്യങ്ങൾ നടക്കുക ആ രീതിയിലാണ്. അതല്ലെങ്കിൽ സിദ്ധാരാമയ്യയുടെ ഓരോ പ്രവൃത്തിക്കും രാഹുലിൻ്റെ കയ്യൊപ്പുണ്ട്. അവിടെ കൊന്നു തള്ളിയ ആ ബജറംഗൾ സഹോദരൻ്റെ അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ സിദ്ധാരാമയ്യയുടെ ഭരണകൂടത്തിന് എത്ര പങ്കുണ്ടോ അതിൻ്റെ രണ്ടിരട്ടി പങ്ക് രാഹുലിൻ്റെ കയ്യിലുണ്ട്. രാഹുലിൻ്റെ കൈ ആ അർത്ഥത്തിൽ പറയുമ്പം രക്തപങ്കിലമാണ്. ഒരു ഘട്ടത്തിലും കർണാടകയിലെ ഇസ്ലാമിക തീവ്രവാദത്തെ അതിനെ ഒന്ന് മൂക്കേറിടുവാൻ, തടഞ്ഞു നിർത്തുവാൻ ഒരു ഘട്ടത്തിലും രാഹുൽ തയ്യാറായിട്ടില്ല. രാഹുലും രാഹുലിൻ്റെ കോൺഗ്രസും. അതുകൊണ്ട് തന്നെയാണ് അവിടെ ആ വക കേസുകളിൽപ്പെട്ടവർക്ക് അനുകൂലമായി നിൽക്കാനും കോൺഗ്രസ് ഭരണത്തിൽ വന്ന ഉടൻ തന്നെ അവരുടെ കേസുകൾ പിൻവലിക്കാനും വരെ തയ്യാറായത്. എല്ലാ കേസുകളിലും സർക്കാർ ഇടപെടുന്നത് എന്നും അക്രമകാരികൾക്കൊപ്പമാണ്. ഇരകളാകുന്ന ഹിന്ദുക്കൾ ഇരകളാകുന്നിടത്താണെങ്കിൽ ഒരിക്കലും ഒരു ഘട്ടത്തിലും കർണാടക സർക്കാർ ഇരകൾക്കൊപ്പമല്ല, ഇരകൾക്കൊപ്പം അപ്പുറം നീതിക്കൊപ്പമല്ല. കാരണം തിരിച്ച് ഒരു പ്രതികരണം ഉണ്ടായി, പ്രത്യാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെയും സഹായിക്കുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും SDPIയുടെയും ഒക്കെ പ്രവർത്തകരാണെന്ന് കൃത്യമായി ബോധ്യമുള്ള, ഇന്നും ആ തീവ്രവാദത്തിന് വേണ്ടി അതിൻ്റെ പിന്നാലെ കൂടി നിൽക്കുന്ന, അതിനുവേണ്ടി ഹിന്ദുക്കളുടെ ഇടയിൽ ഭീകരത സൃഷ്ടിക്കുന്നതിന്, സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാനം തന്നെ തകർക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നവർക്കൊപ്പമാണ് സിദ്ധരാമയ്യയുടെ ഗവൺമെന്റും അതിനെ റിമോട്ട് കൺട്രോൾ ചെയ്ത് നിയന്ത്രിക്കുന്ന രാഹുലും. ഇവിടെ രാഹുൽ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഒരു സർക്കാർ കയ്യിലുള്ളപ്പം, കർണാടക പോലെയോ തെലങ്കാന പോലെയോ സർക്കാർ കയ്യിലുള്ളപ്പം, അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശ് പോലെയോ, ഈ മൂന്ന് സർക്കാരുകളിലും മാതൃകാപരമായ ഭരണം കാഴ്ചവെച്ചാൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിനും രാഹുലിനും ഇനിയും ചില സാധ്യതകളൊക്കെ ഭാരതത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ട്. അത് പക്ഷേ ഇന്ന് കാണുന്നത് ഹിമാചലിലെ ഭരണ മാതൃക നമുക്കറിയാം, സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി. തെലങ്കാനയിലും ഭേദപ്പെട്ട അവസ്ഥയൊന്നുമല്ല ഉള്ളത്. കർണാടകയിലാണെങ്കിൽ ഇതിനൊക്കെ ഒരു കാരണം സാമ്പത്തികമായി സാധിക്കാൻ കഴിയുന്നതിലധികമുള്ള വാഗ്ദാനങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകിയിട്ട് ഇന്ന് അതൊന്നും പാലിക്കാൻ വയ്യാത്ത അവസ്ഥ വരുമ്പം ശമ്പളവും പെൻഷൻ കൊടുക്കാൻ പോലും ഹിമാചൽ പ്രദേശ് ബുദ്ധിമുട്ടുന്നു. തെലങ്കാനയിലെ ആ അവസ്ഥയായിട്ടില്ലെങ്കിൽ പോലും തെലങ്കാനയും അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കർണാടകയാണെങ്കിൽ നമുക്കറിയാം, വളരെ നേരത്തെ തന്നെ അനാവശ്യമായ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് അത് നൽകിയതിൻ്റെ പേരിൽ, അതായത് ഈ ബസ് ഫെയർ കാശ് കൊടുക്കാതെ ബസ് യാത്ര ചെയ്യാം സ്ത്രീകൾക്ക് എന്നൊക്കെ പോലെയുള്ള സംവിധാനങ്ങൾ കൊണ്ട് വന്ന് അരിയുടെ കാര്യത്തിലെ ഓഫർ, ഇതൊക്കെ കയ്യിൽ പൈസ ഇല്ലാതെ വാഗ്ദാനം കൊടുത്തിട്ട് നടത്താൻ വയ്യാതെ വരുമ്പം കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടാത്തതുകൊണ്ടാണെന്ന് പറയുക.
ഈ കർണാടകയിലെ ഈ ക്രമസമാധാനം തകരാൻ കാരണം ഈ തുറന്നൊരു മുസ്ലിം പ്രീണനമാണോ? മുസ്ലിങ്ങൾക്ക് എന്തിനുമുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുത്തതാണോ അവിടെ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം?
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞങ്ങൾ ഭരിച്ചാൽ തൃണമൂൽ കോൺഗ്രസിന്റെ വെസ്റ്റ് ബംഗാളിനെക്കാട്ടി കൂടുതൽ സ്വാതന്ത്ര്യം, പിണറായി ഗവൺമെന്റ് ഭരിക്കുന്ന കേരളത്തെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം, സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാടിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം കർണാടകയിലെ മുസ്ലിം തീവ്രവാദികൾക്കുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ആ ഒരു വാഗ്ദാനം, ഒരു മാതൃക. മുസ്ലിം തീവ്രവാദികൾക്ക് ഏറ്റവും ഇണക്കമുള്ള, കൃഷി ചെയ്യാൻ സൗകര്യമുള്ള മണ്ണ് കർണാടകയിലേതാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല, ഈ തീവ്രവാദികളുടെ ഫണ്ടൊഴുക്ക് കർണാടകയിൽ വരുന്ന ഫണ്ടെന്ന് പറയുന്നത് ഇപ്പം തമിഴ്നാട്ടിലാണെങ്കിലും kerala ത്തിലാണെങ്കിലും വെസ്റ്റ് ബംഗാളിലാണെങ്കിലും INDIA മുന്നണിയുടെ ഭാഗമാണെങ്കിലും ആ സർക്കാരിലേക്ക് ലഭിക്കുന്ന ഫണ്ടുകളെന്ന് പറയുന്നത് കോൺഗ്രസിനല്ല, DMKക്കും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും തൃണമൂൽ കോൺഗ്രസിനുമാണ് തീവ്രവാദികളുടെ ഫണ്ടും പിന്തുണയും നേരിട്ട് ലഭിക്കുന്നത്. കാരണം ഹിമാചൽ പ്രദേശിലുള്ള സ്കോപ്പില്ല. പക്ഷേ കർണാടകയിൽ ഒരു തീവ്രവാദി പ്രീണനത്തിൻ്റെ ആ ഒരു പ്രധാന കേന്ദ്രമായി കർണാടക മാറിക്കഴിഞ്ഞാൽ കർണാടകയിലാണ് നേരിട്ട് പിന്തുണ പണമായും മറ്റു തരത്തിലും സ്വീകരിക്കുന്നതിന് കോൺഗ്രസിന് കൂടുതൽ സാഹചര്യം ഉണ്ടാവുന്നത്. കൃത്യമായും പാകിസ്ഥാനോടും അതുപോലെ ഇസ്ലാമിക തീവ്രവാദത്തോടും കൂടുതൽ അടുപ്പമുള്ള രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യമായി ഇടപെടുന്നതിനും, അത് മാത്രമല്ല മറ്റു പല ഘടകങ്ങളും ഇതിനകത്ത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായ കൊടുക്കവാങ്ങലുകളും രാഹുലിൻ്റെയും സോണിയയുടെയും കുടുംബത്തിൻ്റെ ആ കള്ളപ്പണത്തിൻ്റെ മാനേജ്മെൻറ്റിനും പല സന്ദർഭങ്ങളിലും ഈ തീവ്രവാദി ബന്ധം കൃത്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സഹകരിക്കുമ്പം സ്വാഭാവികമായും അവരും പലതും പ്രവർത്തിക്കും, പ്രതീക്ഷിക്കും. തീവ്രവാദികൾക്കും സ്വതന്ത്രമായും സ്വച്ഛ പോലെയും പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യം അവർ ഡിമാൻഡ് ചെയ്യും, അതിവർ നൽകുകയും ചെയ്യും. അതിന് പറ്റുന്ന ഏറ്റവും വലിയ അനുകൂല സാഹചര്യം എന്ന് പറയുന്നത് കർണാടക വ്യവസായപരമായും മറ്റും പുരോഗമിച്ച ഒരു സംസ്ഥാനമാണെന്നുള്ളത് കൂടിയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, തെരഞ്ഞെടുപ്പിൽ പോലും കർണാടകയിലെ ഈ മുസ്ലിം തീവ്രവാദികളുടെ പിന്തുണയെന്ന് പറയുന്നത് കോൺഗ്രസിന് നിർണായകമായ കാര്യമാണ്. അതേസമയം തന്നെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ക്രോഡീകരണം അത് തെക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലവുമാണ് അവിടെ. ഈ സാഹചര്യത്തിൽ വർഗീയ ധ്രുവീകരണം, ഇസ്ലാം തീവ്രവാദികളെ പ്രീണിപ്പിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണം യാഥാർത്ഥ്യമാക്കിയാൽ മറ്റ് ഹൈന്ദവ വിരോധ, ഹിന്ദു വിരോധ വർഗീയതയുടെ ശത്രുക്കളെയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കർണാടക സർക്കാരിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് രാഹുലിൻ്റെയും കോൺഗ്രസിൻ്റെയും കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ ചിലപ്പോഴൊക്കെ വിജയിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് പക്ഷെ അവർക്കതിന് വലിയ വില കൊടുക്കേണ്ടി വരും. കർണാടകയ്ക്ക് പുറത്തുള്ള ഭാരതം, അവിടെ നടക്കുന്ന കൊലപാതകങ്ങൾ, അവിടെ തകരുന്ന ക്രമസമാധാനം, അവിടെ നടക്കുന്ന പീഡനം, ഇതെല്ലാം ആ ഹിജാബ് വിഷയത്തിലുൾപ്പെടെ ഇപ്പം കാണാറുള്ള മറ്റു പല സമരങ്ങളുടെ പേരിൽ ആ നടക്കുന്ന പ്രീണനവും ക്രമസമാധാന തകർച്ചയും
ഹിജാബും അതോടൊപ്പം തന്നെ സംവരണവും നൽകിയിട്ടുണ്ടല്ലോ ഇപ്പോൾ സർക്കാർ വന്നതിന്.
സംവരണവും, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. സംവരണം എല്ലാ അർത്ഥത്തിലും ഭാരതത്തിൻ്റെ ജനാധിപത്യ സമ്പ്രദായത്തെ അട്ടിമറിക്കുന്നതിനുള്ള തുടക്കം, ഹിന്ദു വിരോധ രാഷ്ട്രീയത്തിൻ്റെ, ഹിന്ദുവിരുദ്ധ വർഗീയതയുടെ ദേശവിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഞങ്ങളുടെ മാതൃകാ കേന്ദ്രമാണ് കർണാടക എന്ന് കാണിച്ചു കൊടുത്തിട്ട് ആ ഒരു മാതൃക ഭാരതത്തിലാകെ കൊണ്ടുവരുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് രാഹുൽ സോണിയ കൂട്ടുകെട്ട് വീണ്ടും അപകടത്തിലേക്ക് പോകുന്നതിനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.